രണ്ടു നാൾ മുന്നേ ദിയ കൃഷ്ണയ്ക്കും കുടുംബത്തിനുമെതിരായ കേസിൽ കോടതി വിധി പുറത്തുവന്നപ്പോൾ പ്രതികരണം തേടിയെത്തിയ മാധ്യമപ്രവർത്തകർ കണ്ടത് ദിയയുടെ അച്ഛൻ കൃഷ്ണകുമാറിനെ മാത്രമായിരുന്നു. മകളെക്കുറിച്ച് ചോദിച്ചപ്പോൾ പ്രസവത്തിനായി ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണെന്നും അമ്മ സിന്ധു അവൾക്കൊപ്പം ആശുപത്രിയിലേക്ക് പോയെന്നുമായിരുന്നു കൃഷ്ണകുമാറിന്റെ മറുപടി. ഇന്നോ നാളെയോ, അതായത് വ്യാഴം, വെള്ളി ദിവസങ്ങളിലാണ് ദിയയുടെ പ്രസവ തീയതി പറഞ്ഞിരിക്കുന്നതെന്നും അപ്പോൾ പ്രസവം നടക്കുമെന്നുമായിരുന്നു കൃഷ്ണകുമാർ വ്യക്തമാക്കിയത്. എന്നാൽ മണിക്കൂറുകൾക്കിപ്പുറവും അതു സംബന്ധിച്ച യാതൊരു വിവരങ്ങളും പുറത്തു വന്നിട്ടില്ല. ഇപ്പോഴിതാ മിനിറ്റുകൾക്ക് മുമ്പ് കമിംഗ് സൂൺ എന്ന തരത്തിൽ മുൻപേ പകർത്തിയ ദിയയുടെ ഗർഭകാല ഫോട്ടോഷൂട്ട് ചിത്രങ്ങളും മണിക്കൂറുകൾക്ക് മുമ്പ് ഇഷാനി ഷൂട്ട് ചെയ്ത വ്ളോഗ് വീഡിയോകളുമൊക്കെ പുറത്തു വന്നു. ഈ ചിത്രങ്ങളിലെല്ലാം തന്നെ ദിയയുടെ ഗർഭകാലവും ചില ഭക്ഷണങ്ങളോടുള്ള ദിയയുടെ ഇഷ്ടവുമൊക്കെയാണ് പറയുന്നത്. ദിയയുടെ വിശേഷമറിയാൻ കാത്തിരിക്കുന്ന മില്യൺ കണക്കിന് ആരാധകർക്കിടയിലേക്കാണ് ഈ വിശേഷങ്ങൾ എത്തിയിരിക്കുന്നത്. അതേസമയം ദിയയുടെ പ്രസവം കഴിഞ്ഞുവെന്നും ദിയയ്ക്ക് ആൺകുഞ്ഞ് ജനിച്ചെന്നും ചില കാരണങ്ങളാൽ അത് രഹസ്യമാക്കി വച്ചിരിക്കുകയാണെന്നുമൊക്കെയാണ് ഈ വീഡിയോകളിലും ഫോട്ടോഷൂട്ട് ചിത്രങ്ങൾക്ക് താഴെയുമെല്ലാം വരുന്ന ആരാധകരുടെ കമന്റുകൾ സൂചിപ്പിക്കുന്നത്. പ്രസവ വിശേഷം അറിയിക്കും മുന്നേ തന്നെ പോസ്റ്റ് ചെയ്യേണ്ട അല്ലെങ്കിൽ ചെയ്തു തീർക്കേണ്ട ചില കാര്യങ്ങൾ അത് പൂർത്തിയാവുകയാണ്. അതിനുവേണ്ടി കാത്തിരിക്കുകയായിരുന്നു എല്ലാവരും. അതുകൊണ്ട് തന്നെ ഉടൻ ദിയ ഒരു കുഞ്ഞിന്റെ അമ്മയായി എന്ന വിശേഷം ആരാധകരിലേക്ക് എത്തുമെന്നാണ് വിവരം. അതേസമയം വലിയ ആഹ്ലാദ നിറവിലാണ് താരകുടുംബം എല്ലാമുള്ളത്. ആശുപത്രിയിലേക്ക് എല്ലാവരും തന്നെ എത്തിയിട്ടുണ്ട്. ദിയയും അശ്വിനും മാത്രമല്ല, പ്രിയപ്പെട്ടവരെല്ലാം ആഹ്ലാദത്തിലാണ്. കൃഷ്ണകുമാറും സിന്ധുവും മക്കളായ അഹാനയും ഇഷാനിയും ഹൻസികയുമെല്ലാം തിരക്കുകളെല്ലാം ഒഴിവാക്കിയാണ് ദിയയ്ക്കൊപ്പം ആശുപത്രിയിൽ നിൽക്കുന്നത്. ഇവർക്കൊപ്പം സിന്ധുവിന്റെ മാതാപിതാക്കളും വയ്യായ്കകൾ മറന്ന് പേരക്കുട്ടിക്കൊപ്പം ആശുപത്രിയിലുണ്ട്. എല്ലാ സൗകര്യങ്ങളുമുള്ള ആശുപത്രിയിലാണ് ദിയയെ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. ശരിക്കും ഒരു ഉത്സവ പ്രതീതിയിലാണ് താരകുടുംബം ഉള്ളത്. കുഞ്ഞിനെ ഫുൾ ഹാപ്പിയായി വെച്ചിരിക്കാൻ വല്യമ്മയും കുഞ്ഞമ്മമാരുമെല്ലാം നേരത്തെ തന്നെ വരും ദിവസങ്ങളിൽ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം നേരത്തെ പൂർത്തിയാക്കി കഴിഞ്ഞാണ് ലേബർ റൂമിന് മുന്നിൽ നിൽക്കുന്നത്. ഏറെക്കാലത്തെ കാത്തിരിപ്പിനൊടുവിൽ കൃഷ്ണകുമാറിന്റെ മകളും സോഷ്യൽ മീഡിയ താരവുമായ diya krishna തന്റെ ആദ്യത്തെ കൺമണിക്ക് ജന്മം നൽകവേ താരകുടുംബങ്ങളെല്ലാം തന്നെ ആഹ്ലാദത്തിലാണ്. ജൂനിയറിനെ വരവേൽക്കാൻ എല്ലാം റെഡിയായെന്ന ക്യാപ്ഷനിൽ മിനിറ്റുകൾക്ക് മുമ്പ് പുറത്തുവന്ന ഒരു വീഡിയോയിലും ദിയയുടെ പ്രസവത്തിന്റെ സൂചനകൾ തന്നെയാണ് നൽകുന്നത്. എല്ലാവരും തിരക്കുകളെല്ലാം മാറ്റിവെച്ച് ആഘോഷത്തോടെയും സന്തോഷത്തോടെയും തന്നെ കുഞ്ഞിനെ വരവേൽക്കുകയാണ്. സന്തോഷവും ടെൻഷനുമെല്ലാമായി കടന്നുപോകുന്ന മിനിറ്റുകളാണ് ഇപ്പോൾ താരകുടുംബത്തിന്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.